പാസിനെ ചൊല്ലി വിദ്യാർത്ഥിനിയെ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടെന്നാരോപിച്ച് കണ്ടക്ടറെ വിദ്യാർത്ഥിനിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് ബസ്സിനുള്ളിലിട്ട് അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. യാത്രക്കാരെന്ന രീതിയിൽ ബസ്സിൽ കയറിയ യുവാവും സംഘവും അല്പനേരം അടുത്ത് നിന്ന ശേഷമാണ് മുന്നിലും പിന്നിലും നിന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. കണ്ണൂരാണ് സംഭവം. തലശ്ശേരി പെരിങ്ങത്തൂരിൽ വെച്ചാണ് യാത്രക്കിടയിൽ ബസ് ജീവനക്കാരനായ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിന് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ശരീരമാസകലം പരിക്കേറ്റ കണ്ടക്ടറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികൾക്കായി ചൊക്ലി പോലീസ് അന്വേഷണം ആരംഭിച്ചു. MalayalamTelevision, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.